നമസ്കാരം. biggboss ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് സീസൺ സെവൻ എത്തുകയാണ്. പുതിയ സീസണിന്റെ ലോഗോ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആരൊക്കെയാകും ഇത്തവണ മത്സരിക്കാൻ എത്തുക എന്നതാണ് പ്രേക്ഷകർക്ക് ഇനി അറിയേണ്ടത്. നിരവധി പേരുകൾ ഇപ്പോൾ social media യിൽ ചർച്ചയാകുന്നുണ്ട്. സിനിമ, സീരിയൽ മേഖലകളിൽ നിന്നുള്ളവരും social media താരങ്ങളുടെ പേരുകളുമെല്ലാം ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. social media താരവും അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയുമായ രേണു സുധിയുടെ പേരാണ് സാധ്യതാ പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ചിട്ടുള്ളത്. അടുത്തിടെ social media യിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിൽ ഒന്നാണ് രേണുവിൻ്റേത്. രേണുവിന്റെ റീൽ വീഡിയോകളും ആൽബങ്ങളുമെല്ലാം വളരെയധികം വൈറലാണ്. ഇതിനെ ചുറ്റിപ്പറ്റി നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതേസമയം biggboss തനിക്ക് ഇഷ്ടമാണെങ്കിലും ഇതുവരെ ബിഗ് ബോസിൽ നിന്നും തന്നെ വിളിച്ചിട്ടില്ലെന്നാണ് രേണു തുറന്നു പറഞ്ഞത്. എന്നാൽ വിളിച്ചാൽ തീർച്ചയായും പങ്കെടുക്കുമെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. പച്ച വീട്ടിൽ പ്രശ്നേഷ് എന്നറിയപ്പെടുന്ന യൂട്യൂബർ രോഹിത്താണ് മറ്റൊരാൾ. ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വൈറലായ താരമാണ് രോഹിത്. അടുത്തിടെ ഇയാൾക്കെതിരെ അമ്മയും സഹോദരിയും രംഗത്തെത്തിയത് വലിയ ചർച്ചയായിരുന്നു. കാശിന്റെ കണക്ക് പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും സ്വർണം ചോദിച്ച് പ്രശ്നമുണ്ടാക്കിയെന്നും അടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇത് സംബന്ധിച്ച് പ്രശ്നേഷ് നൽകിയ വിശദീകരണങ്ങളും വീഡിയോകളുമെല്ലാം social media യിൽ ദിവസങ്ങളോളം കത്തിനിന്നു. ഈ പ്രശ്നങ്ങൾ ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്ന സംശയമാണ് ചിലർ ഉയർത്തിയത്. സമാന രീതിയിൽ social media യിൽ പ്രശ്നങ്ങളുടെ പേരിൽ വൈറലായ പ്രണവ് കൊച്ചുവും ഇത്തവണത്തെ സീസണിൽ ഉണ്ടായേക്കുമെന്നാണ് ചിലരുടെ പ്രവചനം. പ്രണവും സഹോദരനായ പ്രവീണും തമ്മിലുള്ള തർക്കമായിരുന്നു social media യിൽ ചർച്ചയായത്. biggboss മാത്രം ലക്ഷ്യം വെച്ച് കുടുംബ പ്രശ്നം ചർച്ചയാക്കിയതാണെന്ന സംശയവും social media യിൽ പലരും പങ്കിട്ടിരുന്നു. മോഡലും social media ഇൻഫ്ലുവൻസറുമായ ജാസിക്കും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ അവസരം കിട്ടിയാൽ താൻ തീർച്ചയായും പങ്കെടുക്കുമെന്ന് മുൻപ് ജാസി തുറന്നു പറഞ്ഞിരുന്നു. വ്ലോഗർ അലിൻ ജോസ് പെരേരയും പുതിയ സീസണിൽ എത്തിയേക്കുമെന്നാണ് ചില പ്രവചനങ്ങൾ. social media യിൽ അലിൻ ജോസിനെ അറിയാത്തവർ കുറവായിരിക്കും. വിവാദങ്ങളുടെ തൊഴിൽ കൂടിയാണ് പെരേര. ഫിറ്റ്നസ് ട്രെയിനറായ ദിൽസിൽ ഇക്ബാലിന്റെ പേരും ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ സീസണിൽ ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോയായിരുന്നു കപ്പടിച്ചത്. തുടക്കത്തിൽ വലിയ വിമർശനങ്ങൾ നേരിട്ട താരം വളരെ പെട്ടെന്നായിരുന്നു വിഭാഗം ആരാധകരുടെ പിന്തുണ നേടിയെടുത്തത്. സീരിയൽ രംഗത്ത് നിന്നും ഇത്തവണ അനുമോളുടെ പേരാണ് സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. എന്തൊക്കെയായാലും ഔദ്യോഗികമായി മത്സരാർത്ഥികളുടെ പേര് വെളിപ്പെടുത്താൻ പ്രേക്ഷകർക്ക് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല.